ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. മാതൃദീപ്തിയുടെ മാർഗംകളിയുടെ ഉണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ രൂപതയെ വെച്ചിട്ടായിരുന്നു അതിൻ്റെ പ്രോഗ്രാമൊക്കെ. ഇനി ഞങ്ങൾ രാവിലെ പോയിട്ടോ. രാവിലെ പറഞ്ഞത് എട്ടര സമയമാണേ. പക്ഷെ കണ്ടോ, നല്ല വെയിലാട്ടോ. എട്ടരയായെന്ന് പറഞ്ഞിട്ട് കാര്യം നല്ല വെയിലായിരുന്നു. പിന്നെ ഞാനും ചേട്ടായും കൂടിയാട്ടോ പോകുന്നത്. ബാക്കി ആൾക്കാരെല്ലാം ബസ്സിന് പോയി, ഞങ്ങൾ പിന്നെ ബൈക്കിന് പോയി. ബസ്സിന് പോയി കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമാവുമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഞാൻ പിന്നെ ചേട്ടായിനെ കൂട്ടിക്കൊണ്ട് ബൈക്കിനാണ് പോയത്. നല്ല ദൂരമുണ്ട് ഇവിടെ നിന്നൊരു ഞങ്ങൾ ഒന്നൊന്നര മണിക്കൂറുണ്ടായിരുന്നു ഞങ്ങളുടെ മഞ്ഞപ്പാറയിൽ നിന്ന് വാഴത്തോപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെല്ലാൻ വേണ്ടിയേ. പിന്നെ ഞങ്ങൾ പോ ഭയങ്കര വെയിൽ. പിന്നെ എനിക്കാണ് ഒന്നാമത് ഇങ്ങനെ ബൈക്കിലിരുന്ന് വീഡിയോ എടുക്കാനൊന്നും ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ബൈക്കിലിരുന്ന് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അതുകൊണ്ട് അത്ര ക്ലിയറൊന്നും ആയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ വാഴത്തോപ്പെത്തി. പിന്നെ ഇനി വേറെ ആരും ഞങ്ങൾ പുറത്തുനിന്ന് ഇങ്ങനെ ഒരുക്കാനൊന്നും വിളിച്ചില്ല കേട്ടോ. ഞങ്ങൾ തന്നെ ഞങ്ങൾക്ക് അറിയാവുന്ന പോലെ മേക്കപ്പൊക്കെ ഇട്ട്, പിന്നെ ഞങ്ങൾക്കറിയാവുന്ന ഇത് നന്നായിട്ട് മുടി കെട്ടാൻ അറിയാവുന്ന ചേച്ചിയാട്ടോ. ഇതിനെന്തോ ഒരു പേരുണ്ട് മുടി കെട്ടുന്നതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അതുപോലെ വേണം നമുക്ക് കെട്ടാൻ വേണ്ടത്. ചേച്ചിമാരെല്ലാം ഒരുങ്ങിയിരുന്നു. ഞങ്ങൾക്ക് രണ്ടരയ്ക്കായിരുന്നു പ്രോഗ്രാം കേട്ടോ. ഇത് ടീച്ചറാട്ടോ, എന്നെ പഠിപ്പിച്ച ടീച്ചറായിരുന്നു. ഒന്നാം ക്ലാസ് പഠിപ്പിച്ച ടീച്ചറാണ്. എന്നെ മകനെയും പഠിപ്പിക്കുന്നുണ്ട് ഇപ്പോൾ ടീച്ചർ. പിന്നെ ഞങ്ങളെല്ലാവരും ഒരുങ്ങി സ്റ്റേഡിയത്തിലേക്ക് പോവാം കേട്ടോ. കുറച്ച് ദൂരമുണ്ട് അവിടെ നടന്നു പോരാൻ വേണ്ടി. ഭയങ്കര വെയിലുമാണേ. ഇനി ഞങ്ങളുടെ ഇതാട്ടോ രൂപതയെ, ഞാൻ വാഴത്തോപ്പ് രൂപത പള്ളിയാണ് കേട്ടോ. വലിയ പള്ളിയാണ്, നല്ല ഹൈറ്റാട്ടോ. ഇത് ദൂരെ നിന്ന് ഇങ്ങനെ എടുത്തെന്നുള്ളൂ. പിന്നെ ഞങ്ങളുടെ മാർഗം കളിയാട്ടോ. അതത്ര ക്ലിയറായിട്ട് ദൂരെ നിന്നിട്ടാട്ടോ ചേട്ടായി എടുത്ത വീഡിയോ ആയിരുന്നേ. ഇച്ചിരി ദൂരെ നിന്നിട്ടാണ് വീഡിയോ എടുത്തത്. പിന്നെ ഫുൾ വീഡിയോ നമ്മൾ അല്ലാതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ കുറച്ച് ഇതിനകത്ത് കാണിക്കുന്നുള്ളൂ കേട്ടോ. അത് തന്നെ എട്ട് മിനിറ്റ് ഉണ്ട്, പിന്നെ നമുക്കതിനകത്ത് കാണിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ ഞങ്ങൾ പോന്നു കേട്ടോ. ഇതാണ് ഇതിൻ്റെ മുഖവാരവേ, രൂപതപ്പള്ളിയുടെ മുഖവാരം കേട്ടോ ഇത്. ഇതെടുക്കണമെങ്കിൽ നല്ല പാടാണ് കേട്ടോ. നെറ്റും കിട്ടാനായിട്ട് ഭയങ്കര പാടാണ്. നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചേട്ടാ എന്നെ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് വേഗം തിരിച്ചു പോകണമായിരുന്നേ.
ഇത് ചെറുതോണിയാട്ടോ. നമ്മൾ പ്രളയ സമയത്ത് ഈ പ്രദേശം മൊത്തം വെള്ളം കയറിയിട്ട് മൊത്തം ഇടിഞ്ഞൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ വെയിൽ താന്നതുകൊണ്ട് നല്ല മൂടലുണ്ട്. ഈ കടയൊക്കെ പുതിയതായിട്ട് പണിതതിൻ്റെ ഒക്കെ നല്ലതായിട്ട് ഇടിഞ്ഞ് വീണതായിരുന്നു. അതെല്ലാം റെഡിയാക്കി. ഞങ്ങൾ കൂട്ടുകാരുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാട്ടോ. ഞങ്ങൾ പിന്നെ കൂട്ടുകാരുടെ വീട്ടിലെത്തി. അവിടെ വീട് നാരേക്കാനമായിരുന്നു കേട്ടോ. അവിടെ കുഞ്ഞുമാവേനെ ചേട്ടാ എടുത്തോണ്ട് നിൽക്കുക കേട്ടോ. ചെറുക്കൻ ഇങ്ങനെ ഞങ്ങൾ വണ്ടിയെ കയറ്റാമെന്ന് പറഞ്ഞപ്പോഴത്തേനും ചാടി വന്നാണേ. ഒരു വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ ചെറുക്കന്. ഇതവിടെ പെങ്കൊച്ച് കേട്ടോ. ഒക്കെ ഒരു സൈക്കിൾ മേടിച്ചിട്ടുണ്ട്. ആ സൈക്കിള് ചവിട്ടുവാണേ. ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാട്ടോ. ഞങ്ങൾ ഓർക്കാപ്പുറത്ത് ചെന്നുകൊണ്ട് ഇവൾക്ക് ആകെ ഒരു അങ്കലപ്പായിരുന്നേ. പിന്നെ ഇത് ഇടുക്കിയുടെ ഇടുക്കി ടോപ്പെന്ന് പറയും കേട്ടോ. ഇടുക്കി ഡാം ചെറുതായിട്ട് അവിടെ നിന്ന് കാണാം കേട്ടോ. ഇറങ്ങാൻ പിന്നെ സമയമായി ഇല്ലായിരുന്നതുകൊണ്ട് ഞാൻ പിന്നെ ഇറങ്ങിയില്ല. ചെറുത് അവിടെ വണ്ടി ഇരുന്നുകൊണ്ട് തന്നെ വീഡിയോ എടുത്താണ്. ഇടുക്കിയുടെ ഇടുക്കി ഡാം ആ സൈഡിൽ നിന്ന് ചെറുതായിട്ട് കാണാവേ. അങ്ങനെ ഞങ്ങൾ കൂട്ടുകാരുടെ യാത്രയൊക്കെ പറഞ്ഞിറങ്ങി. അങ്ങനെ നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞു. അടുത്ത നമ്മുടെ മാർഗംകളിയുടെ ഒരു ഫുൾ വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം. Okay, bye bye.